നല്ല അടിപൊളി ഐഡിയാസ് കയ്യിലുണ്ടായിട്ടും അത് മറ്റുള്ളവരോട് പറയാൻ പാടുപെട്ടിട്ടുണ്ടോ? എങ്കിൽ ഇന്നത്തെ ഈ ഒരു ചർച്ച നിങ്ങൾക്കുള്ളതാണ്. നമ്മളൊരു വിഷയം വിശദീകരിക്കുകയല്ല, പകരം ഏത് വിഷയവും ഏറ്റവും സിമ്പിളായി പവർഫുള്ളായി എങ്ങനെ വിശദീകരിക്കാം എന്നതിന്റെ ബ്ലൂ പ്രിന്റ് കണ്ടെത്താൻ പോവുകയാണ്. അതായത് സങ്കീർണമായ വിവരങ്ങൾ എങ്ങനെ ലളിതവും ശക്തവുമായൊരു സന്ദേശമാക്കി മാറ്റാം. ചിലപ്പോൾ നമ്മുടെ ജോലിയിലോ പഠിത്തത്തിലോ ഒക്കെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു തലവേദന തന്നെ ഇതായിരിക്കും, അല്ലേ? പക്ഷെ പേടിക്കണ്ട, നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്താം. കേൾക്കുമ്പോൾ ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ ഇതിനൊരു കൃത്യമായ ബ്ലൂ പ്രിന്റ് ഉണ്ട്. എഫക്റ്റീവായി സംസാരിക്കാൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന ഒരു ഫോർമുല. ചുമ്മാ പറയുന്നതല്ല, നമുക്കൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ച് തന്നെ ഇതൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോ നമ്മുടെ ബ്ലൂ പ്രിന്റിലെ ആദ്യത്തെ സ്റ്റെപ്പ്, സത്യം പറഞ്ഞ ഇതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ആരോടാ സംസാരിക്കണേ, നിങ്ങളുടെ ഓഡിയൻസിനെ അറിയുക. കാരണം എന്താണെന്നറിയോ, ബാക്കിയെല്ലാം നമ്മൾ പണിയാൻ പോകുന്നത് ഈ ഒരു ഫൗണ്ടേഷന്റെ മുകളിലാണ്. ദാ ഇതൊന്ന് നോക്കിക്കേ. ഇന്ത്യൻ ഇ കോമേഴ്സിനെ പറ്റിയൊരു പ്രസന്റേഷൻ ഉണ്ടാക്കാനുള്ള ഗൈഡ് ലൈൻസിൽ നിന്ന് കിട്ടിയൊരു പോയിന്റാണ്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, audience focus Malayalam speaking mass എന്ന്. അതായത് നമ്മൾ സംസാരിക്കുന്നത് മലയാളം സംസാരിക്കുന്ന സാധാരണക്കാരോടാണ്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതാണ് കളി മാറ്റുന്ന പോയിന്റ്. ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കേസ് സ്റ്റഡി. കണ്ടോ വ്യത്യാസം? ഓഡിയൻസിനെ മനസ്സിലാക്കുമ്പോൾ കാര്യങ്ങൾ എങ്ങനെ മാറുന്നു എന്ന് നോക്കൂ. ലെഫ്റ്റ് സൈഡില് ആർക്ക് വേണ്ടിയാണെന്ന് ഒരു ഐഡിയയുമില്ലാത്ത ഒരു ജനറൽ മെസ്സേജ്, അതെങ്ങോട്ടും എത്തുന്നില്ല. പക്ഷേ റൈറ്റ് സൈഡിൽ നോക്കൂ, നമ്മൾ മലയാളികളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ സംസാരം മാറുന്നു, നമ്മൾ കൊടുക്കുന്ന ഉദാഹരണങ്ങൾ മാറുന്നു, എല്ലാം അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാവുന്നു. ചുമ്മാ ഇൻഫർമേഷൻ കൊടുക്കലല്ല, ശരിക്കും ഒരു കണക്ഷൻ ഉണ്ടാക്കുകയാണ് നമ്മൾ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫൗണ്ടേഷൻ സെറ്റായി. ഇനി അടുത്തതെന്താ? തുടക്കം. തുടക്കം ഗംഭീരമാവണം. ആദ്യത്തെ കുറച്ചു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആളുകളുടെ ശ്രദ്ധ എങ്ങനെ പിടിച്ചുപറ്റാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ദാ, ആളുകളെ പിടിച്ചിരുത്താൻ ഒരു സിമ്പിൾ ഫോർമുലയുണ്ട്. മൂന്നേ മൂന്ന് വഴികൾ. ഒന്ന്, ഒരു ഷോക്കിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ്, കേൾക്കുന്നവർ ഒന്ന് ഞെട്ടണം. രണ്ട്, ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നൊരു ചോദ്യം, അവരും ഇതിന്റെ ഭാഗമാണെന്ന് അവർക്ക് തോന്നണം. മൂന്ന്, അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കഥ, നേരെ ഹൃദയത്തിൽ കൊള്ളണം. ഇതൊന്നും വെറും ട്രിക്കുകളല്ല, ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഏറ്റവും പവർഫുള്ളായ വഴികളാണ്. ഇപ്പോ നമ്മുടെ ഇ കൊമേഴ്സ് പ്രസന്റേഷന്റെ കാര്യമെടുക്കാം. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മാത്രം കേരളത്തിൽ അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ആദ്യമായിട്ട് ഓൺലൈനായി സാധനങ്ങൾ വാങ്ങി എന്ന് പറഞ്ഞാലോ, ആ ഒരൊറ്റ നമ്പർ മതി എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചിരുത്താൻ. കണ്ടോ, നമ്പറുകൾക്കും കഥ പറയാൻ പറ്റും. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. ശരി, അപ്പൊ ഫൗണ്ടേഷനായി ഒരു കിടിലൻ ഹുക്കും സെറ്റായി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? കണ്ടന്റ് അതെങ്ങനെ ഡിസൈൻ ചെയ്യും? ആദ്യം തന്നെ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. ഈ സ്ലൈഡൊന്ന് നോക്കിക്കേ. നിറയെ ടെക്നിക്കൽ വാക്കുകൾ, വലിയ വലിയ സെന്റൻസുകൾ, ആകെ കൺഫ്യൂഷൻ.
ഈ e commerce, logistics, data privacy എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തി നിറച്ചാൽ എന്താ സംഭവിക്കുക? സിമ്പിൾ, ആളുകൾ ഫോൺ എടുത്ത് സ്ക്രോൾ ചെയ്യാൻ തുടങ്ങും. അവരുടെ ശ്രദ്ധ പോയി കിട്ടും. ഓഡിയൻസിനെ ബോറടിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പം വഴിയാണിത്. ഇനി ഈ മാജിക് കണ്ടോ? അതേ ഇൻഫർമേഷൻ തന്നെ, പക്ഷേ മിനിമം ടെക്സ്റ്റ്, സിമ്പിൾ ലാംഗ്വേജ്, ഈ രണ്ട് റൂൾസ് മാത്രം നമ്മൾ ഫോളോ ചെയ്തു. അപ്പോ എന്തുപറ്റി? ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്ന ആ ഡേറ്റ ഇപ്പോ ആർക്കും മനസ്സിലാവുന്ന സിമ്പിൾ പോയിന്റ്സായി മാറി. ഇതാണ് സിംപ്ലിസിറ്റിയുടെ പവർ. നമ്മുടെ ഗൈഡിൽ പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ആക്ഷനബിൾ ഇൻഫർമേഷൻ. എന്നുവെച്ചാ എന്താ? കേൾക്കുന്നവർക്ക് ആ നിമിഷം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന അറിവ്. നമ്മൾ എപ്പോഴും സ്വയം ചോദിക്കണം, ഇതുകൊണ്ട് എന്റെ ഓഡിയൻസിന് എന്ത് ഗുണമുണ്ട്? അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചുമ്മാ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോവുക എന്നതിലുപരി അവർക്ക് ആ അറിവ് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ ഒരു ഹെൽപ്പ് കൊടുക്കുക. അതാണ് ലക്ഷ്യം. അപ്പോ നമ്മുടെ ഈ ബ്ലൂ പ്രിന്റിലെ അവസാനത്തെ, പക്ഷേ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നമ്മൾ എത്തുകയാണ്, ട്രസ്റ്റ് അഥവാ വിശ്വാസം. ദാ ഈ ടേബിൾ നോക്കിയാൽ മതി. അപ്ഡേറ്റഡ്, വെരിഫൈഡ് കണ്ടന്റ് ഉപയോഗിക്കുന്നത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാവും. ഗവൺമെന്റ് റിപ്പോർട്ട് പോലെയുള്ള കറക്റ്റ് സോഴ്സിൽ നിന്നുള്ള ഇൻഫർമേഷൻ വിശ്വാസം കൂട്ടും. അതേസമയം സോഷ്യൽ മീഡിയയിലെ റൂമറുകളോ, അത് കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാക്കൂ. നമ്മൾ ശരിയായ വിവരങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഓഡിയൻസിനെ ബഹുമാനിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു ടാർഗറ്റഡ് ഓഡിയൻസിനോട് സംസാരിക്കുമ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റ് ആക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഉദാഹരണത്തിന്, മലയാളത്തിൽ എഴുതുമ്പോൾ അക്ഷരത്തെറ്റും ഗ്രാമറും ശരിയാണെന്ന് ഉറപ്പാക്കണം. അത് അവരോടുള്ളൊരു ബഹുമാനമാണ്. ഈ ചെറിയ കാര്യങ്ങളിലുള്ള ശ്രദ്ധയാണ് വലിയ വ്യത്യാസമുണ്ടാക്കുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ ബ്ലൂ പ്രിന്റ്. വെറും നാല് സിമ്പിൾ സ്റ്റെപ്സ്. ഒന്ന്, നിങ്ങളുടെ ഓഡിയൻസ് ആരാണെന്ന് ശരിക്കും മനസ്സിലാക്കുക. രണ്ട്, ഒരു കിടുക്കൻ ഹുക്കുണ്ടാക്കുക. മൂന്ന്, വലിയ കാര്യങ്ങളെ സിമ്പിളാക്കുക. നാല്, നിങ്ങൾ പറയുന്നതെല്ലാം സത്യസന്ധവും വെരിഫൈഡുമാണെന്ന് ഉറപ്പുവരുത്തുക. ഈ നാല് കാര്യങ്ങൾ ഇത് മനസ്സിൽ വെച്ചാ മതി. ഇപ്പോ നിങ്ങളുടെ കയ്യിൽ ആ ബ്ലൂ പ്രിന്റ് ഉണ്ട്, ഒരു പ്ലാൻ, ഒരു ഫോർമുല, എല്ലാം റെഡി. അപ്പോ ഇനി ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ഐഡിയ എന്താണ്? അത് പുറത്തെടുക്കാൻ സമയമായി. ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ.